നാനാരെണ്ണ തൃക്കണ്ണ് തുടക്കുന്നത് അല്ലേ? ഏറെ ഏറെ നേരം എന്നിട്ട് നാനാരെണ്ണ തൃക്കണ്ണ് തുടക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും കരയിപ്പിക്കാനല്ല പറയാ, നിങ്ങൾ വീണ്ടും വീണ്ടും കരയിപ്പിക്കുന്നല്ല നാനാരാ. ഞാൻ കരയൂലേ അല്ലേ? പൊട്ടം കളിക്കാരാണ് തമ്പുരാനല്ലേ? പൊട്ടം കളിക്ക് ഉരുളിട്ടാന്നാ പറയാ അല്ലേ? കളിയെല്ലാം പറയും, കളിക്ക് കാക്കാ കൊണ്ട് കാര്യത്തിന് കാഞ്ചനം അല്ലേ? ഞങ്ങളുടെ കുടുംബത്തിനകത്ത് മാത്രം എന്ത് ദൈവം ഇങ്ങനെ അല്ലേ? ഇങ്ങനെ ഒരു അല്ലലും മഹാവ്യാധിയും സമാധാനക്കേടും ഞങ്ങളുടെ കുടുംബത്തിനകത്ത് മാത്രം എന്ത് ദൈവം ഇങ്ങനെ വരുത്തു? ഞങ്ങള് ആരെന്ത് തെറ്റ് ചെയ്തു, ആരെന്ത് കുറ്റം ചെയ്തു, ആരാരെ ചതിച്ചു, ആരാരെ വഞ്ചിച്ചു അല്ലേ? നമ്മൾക്കൊന്നും അറിയില്ല. എങ്കിലും ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു ജീവിതല്ലേ അത്. സ്വയം ജീവൻ നശിപ്പിക്കുവാൻ ഞങ്ങൾ ആരും തയ്യാറല്ല. ജീവിതമാകുന്ന വഴികളിൽ ഞങ്ങളുടെ പ്രാണനെടുക്കുന്നത് വരെ സമാധാനത്തോടുകൂടെ നടക്കേണ്ടതായിരിക്കുന്ന ഒരു വഴികളെന്റെ ഈശ്വരൻ ഞങ്ങൾക്ക് പകർന്നു തരണം എന്നിരിക്കുന്ന പ്രാർത്ഥനയിൽ എന്റെ കുഞ്ഞിന് അച്ഛനും അമ്മയുമായിട്ട് തമ്പുരാനുണ്ട്. ഏയ് ഇങ്ങോട്ട് വാ. എന്റെ കുഞ്ഞിന് അച്ഛന് തുല്യവും അമ്മയ്ക്ക് തുല്യവും ഈശ്വരനുണ്ട് കേട്ടോ. ആ അങ്ങനെ ആർക്കും വേണ്ടാതായി പോയ ഒരു ജന്മം എന്നൊന്നും കരുതണ്ട നിങ്ങളെ അല്ലേ? ആർക്കും വേണ്ടാതായി പോയൊരു ജന്മമായി പോയി എന്റെ കുഞ്ഞിൻ്റെത്. ഇത് ചെറു പ്രാണനത്രേ അല്ലെ? വയറന്ന് പെറ്റിട്ട് പുറത്ത് വന്നിരത്രേ അല്ലെ? ഈ പെറ്റ നേരത്തന്നെ ആരോരുമില്ലാത്തൊരവസ്ഥ വന്നാല് ഇദ്ദേഹം ജീവിതത്തിനകത്ത് എന്താന്ന് നേടാനാവുക? ഒന്നും നേടാനാവൂല അല്ലെ? അതിനെന്ത് വേണം? മക്കള് വളരുന്ന കാലത്തിനകത്ത് സ്നേഹവും കരുതലും വേണല്ലേ? കാലം മാറ്റുന്നില്ല മുത്തപ്പ ഇങ്ങനെ കഥ പറഞ്ഞിട്ട് അല്ലേ? മക്കള് വളരുന്ന കാലത്തിനകത്ത് സ്നേഹവും കരുതലും വേണം അല്ലെ? ആ സ്നേഹവും കരുതലും കൊടുക്കുവാൻ ഇന്ന് അദ്ദേഹത്തിന്റെ ചോര കൊണ്ട് ആൾക്കാരാരുമില്ല. ഉണ്ട്, നിനക്കറിയില്ലേ? ചോര പൂണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാന്ന് അറിയാം. എങ്കിലും അല്പമായിരിക്കുന്ന ഒരു പ്രയാസ വഴികളും കൊണ്ട് അവരുടേതായിരിക്കുന്ന ഒരു ജീവിത താല്പര്യത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവങ്ങളും പറഞ്ഞിട്ട് ബന്ധം വേറിട്ട് പോകുന്ന കാലത്തിനകത്ത് ഉത്ഭവിച്ചിരിക്കുന്ന ബന്ധത്തിനെ കുറിച്ച് ചിന്ത ചെയ്യാത്തൊരു സമൂഹമാണെന്നുള്ളത് നിലനിൽക്കുന്നത് അല്ലെ?
അച്ഛനും മകനും ശത്രുവാകുന്ന കാലമാണ് കലിയുഗം, അല്ലെ? രൂപയുഗവും ദ്രവയുഗവും കഴിഞ്ഞ് കലിയുഗം വന്നിരിക്കുന്ന മഹാമാരിയും മഹാവ്യാധികളും വന്നിരിക്കുന്ന ഒരു കാലത്തിനകത്ത് എന്റെ കുഞ്ഞു തനിച്ചല്ല, അച്ഛന തുല്യം തമ്പുരാനുണ്ട് കേട്ടുവേ. ആ പിതാവിന് തുല്യം മുത്തപ്പനുണ്ട് കേട്ടുവേ. ഏ മുത്തപ്പാന്ന് വിളിച്ചു ഒന്ന്. ഏ വിളിച്ചു. ആ, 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 ആ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് വിളിച്ചിരി അല്ലേ? ആ അതരങ്ങള് ചലനം ചെയ്തിന് കേട്ടിന് തമ്പുരാൻ കേട്ടുവേ. നിങ്ങൾക്ക് ആർക്കും കേൾക്കുവാ ഇല്ല. ഞാനും അദ്ദേഹം തമ്മിലുള്ള ബന്ധം അത്രയേറെ തീഷ്ണതയോടുകൂടെ കണ്ട് നിറയുറപ്പിച്ച് വിശ്വസിച്ച് നടക്കുവാനുള്ള ഭാഗ്യം മുത്തപ്പൻ വഴി കിട്ടുക. ഭാഗ്യവാനാവട്ടെ എന്റെ കുഞ്ഞെ.